ഇന്ന അഅ്ളമന്നാസി അജ്റൻ, ജനങ്ങളിൽ ഏറ്റവും കൂലിയുള്ള ആരാരെന്നറിയുമോ? ഫിസ്സലാ, ഒരു നിസ്കാരം നടക്കുമ്പോ വലിയൊരു അത്ഭുതമാണ്. ഇമാമിന്റെ പിന്നിൽ നമ്മൾ നിസ്കരിക്കുമ്പോഴേ നമ്മുടെ അപ്പുറപ്പുറമൊക്കെ ആൾക്കാർ നിസ്കരിക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ഇപ്പുറത്തുള്ള ആളെ നിസ്കാരം അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ടാവും, നമ്മളത് സ്വീകരിച്ചിട്ടുണ്ടാവില്ല. ഇപ്പുറത്തുള്ളത് സ്വീകരിച്ചിട്ടുണ്ടാവും, അപ്പുറത്തുള്ളത് സ്വീകരിച്ചിട്ടുണ്ടാവില്ല. ഒറ്റ സൊഫിൽ ആരുടേതാണ് സ്വീകരിച്ചത് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഹൃദയ സാന്നിധ്യവും നീയത്തും അള്ളാഹിനെക്കുറിച്ചുള്ള ബോധവും ആർക്കൊക്കെ ഉണ്ടോ നിസ്കരിക്കുമ്പോൾ അവരുടെ അള്ളാഹ് സ്വീകരിക്കുള്ളൂ. അപ്പം നമുക്ക് ബോധമല്ലെങ്കിൽ ഇപ്പുറത്താൾക്ക് ബോധം ഉണ്ടാവും ചിലപ്പോൾ. നിസ്കാരത്തിന്റെ വലിയൊരു അത്ഭുതം നോക്കണം. ഇങ്ങനെ ഒരു പള്ളിയിലിരിക്കുമ്പോൾ എത്രയോ ആൾക്കാർ ആ നാട്ടിൽ നിന്ന് വന്ന് നിസ്കരിക്കുന്നുണ്ടാവും അല്ലേ? നമ്മുടെ മസ്ജിദുകളൊക്കെ ജമാഅത്തിന്, ജുമുഅക്ക്, ജമാഅത്തുകൾക്കൊക്കെ സജീവമായിട്ട് നല്ല ജമാഅത്ത് വേണം നമ്മുടെ പള്ളികൾ. പള്ളിയൊക്കെ ഭംഗിയാക്കി ഇനി റമദാനാകുമ്പോൾ പെയിന്റ് അടിക്കും. പള്ളിയുടെ ഏറ്റവും വലിയ പെയിന്റ് എന്ന് പറഞ്ഞത് അവിടെ വന്ന് നിസ്കരിക്കുന്ന ആളുകളാണ്. അതാണ് പള്ളിയുടെ അലങ്കാരം. എന്നല്ലാതെ ഇന്റർലോക്കും അവിടുത്തെ പെയിന്റ് ചൊറുക്കുന്നല്ല. നിസ്കരിക്കാൻ ആളില്ലാതെ പള്ളി ചൊറുക്കുണ്ടായിട്ട് എന്താ കാര്യം? പള്ളിയുടെ അലങ്കാരം അവിടെ വന്ന് നിസ്കരിക്കുന്ന മുസല്ലികളായ ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് നിസ്കാര ഇബാദത്ത് കൊണ്ടതിനെ ഭംഗിയാക്കുക. ആ നിസ്കരിക്കുന്നവരിൽ സ്വീകരിക്കുന്നു അല്ലാത്തൊക്കെ പറഞ്ഞു, കൂടുതൽ കൂലി കിട്ടുന്നവരും കുറച്ച് കൂലി കിട്ടുന്നവരുണ്ട്. ആരാ ആ പള്ളിയിൽ ഏറ്റവും കൂലി വാങ്ങുന്ന ആൾക്കാരെന്നറിയോ? ആരാ? ആരുടെ വീടാണോ പള്ളിയിൽ നിന്ന് ഏറ്റവും ദൂരെയുള്ളത്, ആരാണോ ദൂരത്തുനിന്ന് നടന്നു വന്നത്, ആ മനുഷ്യനാണ് ഏറ്റവും വലിയ കൂലി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന അഅ്ളമന്നാസി അജ്റൻ ഫിസ്സലാ, നിസ്കാരം നടക്കുമ്പോൾ ഏറ്റവും വലിയ കൂലി വാങ്ങിക്കുന്നവർ അബ്അദുഹും ഇലൈഹി മംശാ, ആരാണോ ഏറ്റവും ദൂരെ നിന്ന് ആ പള്ളിയിലേക്ക് നടന്നു വന്നത് അവർക്കാണ്. വല്ലദീ യന്തളിറു സ്സലാത്ത ഹത്താ യുസല്ലിയ മഅൽ ഇമാം, വാങ്ക് വിളിക്കുന്നതിന് മുമ്പേ പള്ളിയിലെത്തി, അല്ലെങ്കിൽ വാങ്ക് വിളിച്ച ഉടനെ പള്ളിയിലെത്തി, ഇമാമ് വരുന്നത് വരെ, ജമാഅത്ത് നടക്കുന്നത് വരെ പ്രതീക്ഷിച്ച് പള്ളിയിൽ ഇരിക്കുന്ന ഒരാൾ, ആ മനുഷ്യനാണ് അഅ്ളമു അജ്റൻ മിനല്ലദീ യുസല്ലിഹാ സുമ്മ യനാം. നിസ്കാരം നടക്കുമ്പോൾ ഓടി വന്ന് നിസ്കരിച്ചു പോയി കിടന്നുറങ്ങുന്നവനേക്കാളും ഏറ്റവും വലിയ കൂലി വാങ്ങിക്കുന്നത് ആ നിസ്കാരം പ്രതീക്ഷിച്ചവിടെ ഇരിക്കുന്ന ആളിനുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലുണ്ടായിരുന്ന ബനൂ സലമ എന്ന ഗോത്രക്കാർ, അവര് മദീന പള്ളിയുടെ മസ്ജിദ് നബവിയുടെ ദൂരെയാണ്. അങ്ങനെ മസ്ജിദ് നബവിന്റെ അടുത്ത് കുറച്ച് സ്ഥലം കിട്ടാനുണ്ട് എന്ന് വന്നപ്പോ അവിടേക്ക് വീട് വെച്ച് മാറിയാലോ എന്ന് ബനൂ സലമക്കാർ ഹബീബിന്റെ പള്ളിന്റെ അരികത്തേക്ക് ഒന്ന് വീട് വെച്ചാലോ എന്ന് ആഗ്രഹം ഹബീബിനോട് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, ബനീ സലമ ദിയാറക്കും തുക്തബു ബനൂ സലമ വീട് മാറണ്ട, അവിടെ തന്നെ നിന്നോട്ടെ, അവിടെ തന്നെ നിന്നോട്ടെ. നിങ്ങൾ എൻ്റെ പള്ളിയിലേക്ക് വരാനെടുക്കുന്ന നടക്കുന്ന ഓരോ കാൽവെപ്പിനും അള്ളാഹു നിങ്ങൾക്ക് കൂലി തരുന്നുണ്ട്. പള്ളിൻ്റെ അടുത്ത് വീട് വെച്ചാൽ കുറച്ചല്ലേ നടക്കുള്ളൂ, അതുകൊണ്ട് കൂലി കുറയും. ദൂരല്ലേ വീട്, ആ ദൂരത്ത് നിന്ന് എത്ര നിങ്ങൾ നടക്കുന്നുണ്ടോ ഓരോ കാൽവെപ്പിനും കൂലിയുണ്ട്. നമ്മൾ വിചാരിക്കുക പള്ളീൻ്റെ അടുത്തായിക്കോട്ടെ വീട് എന്നാലേ, ദൂരെ നിന്നിട്ട് നടന്നു വരണം, അതിന് ഭയങ്കര കൂലിയാണ്. ബനീ സലമ ദിയാറക്കും തുക്തബു ആസാറുക്കും. അതുകൊണ്ടാണ് രോഗികളായ ആളുകൾ പോലും രണ്ടാളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പള്ളിയിലേക്ക് നടന്നു വരാറുണ്ട് എന്ന് മഹാനായ സ്വഹാബി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ മുസ്ലിമിൽ വന്ന ഹദീസ്, ലഖദ് റഅയ്തുനാ വമാ യതഖല്ലഫു അനിസ് സ്വലാ ഇല്ലാ മുനാഫിഖുൻ ഖദ് ഉലിമ നിഫാഖുഹു. പള്ളിയിലെ ജമാഅത്തിന് വരാതിരിക്കുന്നത് ഞങ്ങളുടെ കാലം, ആര് പറയാ? സ്വഹാബി പറയാ, ഞങ്ങളുടെ കാലത്ത് ജമാഅത്തിന് വരാതിരിക്കുന്നത് കപടവിശ്വാസി. എങ്ങനത്തെ കപടവിശ്വാസി? ഉലിമ നിഫാഖുഹു, അയാൾ കപടനാണ് എന്ന് അറിയപ്പെട്ട ആള്, അത്തരം ആളുകളെ ജമാഅത്തിന് വരാതിരുന്നിട്ടുള്ളൂ. ഇൻകാനൽ മരീദു ലയംശീ ബൈന റജുലൈൻ, രണ്ടാളെ തോളിൽ പിടിച്ചുകൊണ്ടുപോലും രോഗികൾ പള്ളിയിലേക്ക് നടന്നു വരാറുണ്ട്. ഹത്താ യഅതിയ സ്വലാ, അവർ നിസ്കരിക്കാൻ വരും. അങ്ങനെ രോഗികളായി വന്ന് രോഗമുണ്ടായിട്ടും പള്ളിയിലേക്ക് പരസഹായത്തോടുകൂടെ നടന്നു വരുന്നവർക്ക്